നമ്മളിൽ പലരും തന്നെ ഒരു ഓഫീസ് ടൈപ്പ് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒരു പുറത്ത് ജോലി ചെയ്യുന്ന ഒരാളെക്കാളും കൂടുതൽ ശരീരത്തിൻ്റെ പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഓഫീസ് ജോബ് ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതൽ. ഒന്ന്, പലപ്പോഴും നമ്മളൊരു ഇൻഡോർ ആക്ടിവിറ്റിയാണ്, അധികം വെയിലൊന്നും കൊള്ളുന്നില്ല, അതുകൊണ്ട് ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറയാം. രണ്ടാമത്, നമ്മൾ ഇരിക്കുന്ന പോസ്ചർ. പലപ്പോഴും നമ്മളൊരു സിസ്റ്റം, ഇന്നത്തെ കാലത്ത് എല്ലാം കമ്പ്യൂട്ടറിലാണല്ലോ, നമ്മളിരിക്കുന്നൊരു പോസ്ചർ, അതുകൊണ്ട് തന്നെ നമുക്ക് മേലെ തൊട്ട് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒന്ന്, കഴുത്തിന്. പലപ്പോഴും ഒന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ മോണിറ്റർ കുറേ അകലെയോ അല്ലെങ്കിൽ ഒരു സൈഡിലോ അല്ലെങ്കിൽ താഴ്ന്നിട്ടോ അല്ലെങ്കിൽ മേലെയോ ആവും. ഈ ഏത് പൊസിഷനിലായാലും ഒരേ സമയം നേരം, ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ സൈഡിലാണെങ്കിൽ നമ്മൾ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കഴുത്തിൻ്റെ ഈ മസിൽസ് നമുക്ക് ടൈറ്റ് ആവുന്നു, ഈ മസിൽസ് സ്ട്രെച്ച് ആവുന്നു. കാലക്രമേണ അങ്ങനെ ഈ സിസ്റ്റം എല്ലാ ദിവസവും അതേ പോസ്ചർ തന്നെയാണ്. കാലക്രമേണ ഈ മസിൽസ് ചുരുങ്ങിപ്പോവുകയും കഴുത്തിൻ്റെ കശേരുക്കളിൽ അതിൻ്റേതായ മാറ്റങ്ങൾ വരികയും സ്ഥിരമായ കഴുത്ത് വേദനയ്ക്ക് അതൊരു കാരണമാകുന്നു. പലപ്പോഴും നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്, സിസ്റ്റം നോക്കുന്നു, അതിൽ നിന്ന് കണ്ണു മാറ്റി നേരെ മൊബൈലിലോട്ട് പോകുന്നു, വീണ്ടും നമ്മൾ താഴോട്ട് തന്നെ. ഏറ്റവും പ്രധാനമായിട്ട് അതുകൊണ്ട് തന്നെ നമുക്ക് സംഭവിക്കുന്നത് കഴുത്ത് വേദനയാണ്. പിന്നീട് നമ്മളെ ഇരുത്തം, അതൊന്നുകിൽ നമ്മൾ വളരെ മുന്നോട്ട് കുനിഞ്ഞ്, അതല്ലെങ്കിൽ വളരെ റിലാക്സായി ചെരിഞ്ഞ് കിടന്ന്, ഈ രണ്ട് പ്രശ്ന രീതിയിലുള്ള ഇരുത്തവും നമ്മുടെ നട്ടെല്ലിൻ്റെ നോർമൽ കർവേച്ചർ, നമ്മുടെ നട്ടെല്ലിൻ്റെ ഒരു നോർമൽ എസ് പോലത്തെ കർവേച്ചറുണ്ട്. ആ കർവേച്ചർ, അതായത് ആ വളവ്, അതില്ലാതെയാവുന്നു. അപ്പോൾ വീണ്ടും നട്ടെല്ലിനകത്ത് രാവിലെ തൊട്ടൊരു 10 മണി തൊട്ട് ഒരു 5 മണി വരെ ഓഫീസിലിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ 9 മണി തൊട്ട് 5 മണി ഇരിക്കുമ്പോൾ അത്രയും സമയം അതേ പൊസിഷനിലിരിക്കുമ്പോൾ വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ നട്ടെല്ലിൻ്റെ കശേരുക്കൾക്ക് അതിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു. പതുക്കെ പതുക്കെ അത് ഡിസ്കിനെ ലോഡ് വരുത്തുന്നു. ഡിസ്ക് ബൾജ്, നട്ടെല്ലിൻ്റെ അകത്തുള്ള രണ്ട് ഭാഗത്തുള്ള ഡിസ്കുകൾ തെന്നുകയും അത് പുറകിലൂടെ പോകുന്ന സുഷുമ്ന നാഡിക്ക് ബ്ലോക്ക് വരുത്തുകയും ചെയ്യുന്നു. പതുക്കെ കാലക്രമേണ കാലിലോട്ടുള്ള തരിപ്പ്, കടച്ചിൽ മുതലായ സയാറ്റിക്ക എന്ന് പറയുന്ന അസുഖത്തിലോട്ട് നമ്മൾ നയിക്കുന്നു. പിന്നെയും താഴോട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മൾ വീണ്ടും ഇരിക്കുന്നു. പലപ്പോഴും നമ്മൾ നമ്മളെ മുട്ട് വളരെയധികം മടക്കി, അതല്ലെങ്കിൽ ഫുൾ നിവർത്തിയിട്ടായിരിക്കും നമ്മളിരിക്കുന്നത്. ഇങ്ങനെ ഏത് പൊസിഷനിലായാലും നമ്മൾ കാൽമുട്ടിൻ്റെ ചിരട്ട അതിന് വേണ്ട നോർമൽ പൊസിഷനിലല്ല, ഫുൾ മടക്കിയിരിക്കുന്നത് വരെ കാൽമുട്ടിൻ്റെ ചിരട്ട എപ്പോഴും തൊടലിന് ബായി വളരെയധികം കംപ്രസ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ പതുക്കെ പതുക്കെ കാലക്രമേണ അതിൻ്റെ അടിഭാഗത്തുള്ള കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥി പതുക്കെ ചെറിയ ചെറിയ വിള്ളലുകൾ രൂപപ്പെടുന്നു. അങ്ങനെ രോഗി ആ ആൾക്ക് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം എണീക്കുന്ന സമയത്ത് മുട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള വേദന, സ്റ്റെപ്പ് കയറുമ്പോൾ മുട്ടിനകത്ത് വരുന്ന വേദന, താഴെ ഇരുന്നിട്ട് ടോയ്ലറ്റിലോ മറ്റോ ഇരുന്ന് എണീക്കാനുള്ള വിഷമം, ഇങ്ങനെ കോൺട്രോമലേഷ്യ പറ്റില്ല എന്ന അസുഖത്തിലോട്ടും അത് മാറുന്നു. പിന്നെ കൈ പലപ്പോഴും മുന്നോട്ട് ഈ പൊസിഷനിലായിരിക്കും നമ്മൾ കീബോർഡ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ സ്കാപ്പുലോ തൊറാസിക് മസിൽസ്, അതുപോലെ ഷോൾഡറിൻ്റെ സൈഡിലെ റൊട്ടേറ്റർ കഫ് മസിൽസ്, ഇതെല്ലാം സ്ട്രെങ്ത്ത് കുറയുന്നു. സ്ഥിരമായിട്ട് നമുക്ക് കഴുത്തിൻ്റെ പുറകുവശത്ത് ഉള്ള വേദന, തോൾ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള വേദന, അതുവഴി ഈ മസിൽസ് വീക്കാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ശരീരത്തിൽ നമ്മൾ എന്തെങ്കിലും ഭാരം പൊക്കുകയാണെങ്കിൽ ആ സ്ട്രെയിൻ മുഴുവൻ നമ്മളെ എൽബോയിലോട്ടുള്ള മസിൽസിന് വരുന്നു. അങ്ങനെ ടെന്നീസ് എൽബോ രൂപപ്പെടുന്നു. സ്ഥിരമായിട്ട് മൗസ് ഒരേ പൊസിഷനിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കംപ്രഷൻ വരുന്നു, കാർപ്പൽ ടണൽ സിൻഡ്രോം വരുന്നു. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ പറയുന്നത് എർഗണോമിക്സ് എന്നാണ്. നമ്മൾ ഓരോ ജോലിക്കും അനുസൃതമായി നമ്മൾ ഇരിക്കേണ്ടതിനും നിൽക്കേണ്ടതിനും ഒരു രൂപരേഖയുണ്ട്. അത് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഈ അസുഖങ്ങളെല്ലാം വന്നിട്ട് അത് ചികിത്സിക്കുക എന്ന് പറയുന്നതിലും എത്രയോ എളുപ്പമാണ് അത് വരാതെ നോക്കുക. ഒന്നാമത്തെ കാര്യം പ്രോപ്പർ സിറ്റിംഗ്. 90-90 എന്നാണ് പറയുക. നേരെ ഇരുന്ന് നട്ടെല്ല് ബാക്ക്, ഹിപ്പ് ജോയിൻ 90, നമ്മളെ മുട്ട് 90, ഈ ഒരു ഷേപ്പ് എങ്ങനെയാണ് ഒരു കസേര രൂപപ്പെട്ടിരിക്കുന്നത് അതുപോലെ തന്നെ നട്ടെല്ലിന് കസേരയുടെ ബാക്ക് സൈഡ് നമുക്കൊരു ലംബാർ സപ്പോർട്ട്. നിങ്ങൾ പുതിയ കാർ, നല്ല കാറുകളൊക്കെ എടുക്കുന്ന സമയത്ത് ലക്ഷറി കാറുകൾക്ക് ഉണ്ടാവും ലംബാർ സപ്പോർട്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അവർ അതിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? നിങ്ങളെ നോർമൽ നട്ടെല്ലിനകത്തുള്ള ഈ കർവേച്ചർ, നിങ്ങൾ ഫ്ലാറ്റ് ചെയറിനകത്ത് ഇങ്ങനെയുള്ള നട്ടെല്ലിരിക്കുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് രൂപപ്പെടുന്നു. ഈ ഗ്യാപ്പിനകത്ത് നിങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നട്ടെല്ലിന് മേലെ നിങ്ങളുടെ സ്ട്രെയിൻ കുറയുന്നു. അപ്പോൾ നട്ടെല്ലിനകത്ത് നിങ്ങൾക്ക് വേണ്ടത് ഒരു ലംബാർ സപ്പോർട്ട് അത് വേണം. അപ്പോൾ ഇരിക്കുന്നത് 90-90 വിത്ത് ലംബാർ സപ്പോർട്ട്. മുട്ട് പലപ്പോഴും സ്ഥിരമായിട്ട് 90-90 ഒരിക്കലും വെക്കരുത്. ഓരോ 10-ഓ 15-ഓ മിനിറ്റിൽ അറ്റ്ലീസ്റ്റ് മുട്ടൊന്ന് നിവർത്തുകയും പതുക്കെ മടക്കുകയും ചെയ്യാം. ഇത് ഒരു ഭാഗമാക്കും. ഓരോ 10 മിനിറ്റിലും 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾ മുട്ട് പരിപൂർണമായിട്ട് നിവർത്തുകയും മടക്കുകയും ചെയ്യണം. അതാണ് നിങ്ങൾക്ക് അടുത്ത പ്രക്രിയ. പിന്നെ നിങ്ങൾ ഷോൾഡർ വളരെ ശരീരത്തിനോട് അടുപ്പിച്ച് കൈമുട്ടുകൾ 90 ഡിഗ്രി ബെൻഡിൽ വേണം നിങ്ങൾ കീബോർഡ് യൂസ് ചെയ്യാൻ. ഒരിക്കൽ പോലും കീബോർഡ് വളരെ മുന്നിലോ അല്ലെങ്കിൽ വളരെ പുറകിലോ അതുപോലെ നിങ്ങൾ മൗസിലോട്ട് നിങ്ങൾ എത്തിപ്പിടിക്കേണ്ട അവസ്ഥയിലോട്ട് നിങ്ങൾ വരാൻ പാടില്ല. പിന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ സ്ക്രീൻ നിങ്ങൾ I level തന്നെ ആയിരിക്കണം. ഞാൻ നേരെ നോക്കുമ്പോൾ എങ്ങനെയാണോ നിങ്ങൾ എന്നെ കാണുന്നത്, ഞാൻ എങ്ങനെയാണോ ക്യാമറയിലോട്ട് നോക്കുന്നത് അതേപോലെ ആയിരിക്കണം, 90 ഡിഗ്രിയിലായിരിക്കണം നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് ഓഫീസിലോട്ട് പോകുന്നതിനും വന്നതിന് ശേഷവും നമുക്ക് സമയമുണ്ടല്ലോ, ചെറിയ ചെറിയ എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. ഒന്ന്, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വളരെയധികം മൊബൈലിലൊക്കെ നിങ്ങൾക്ക് നൈക്കി മുതലായ ആപ്പുകൾ ഡെവലപ്പ് ചെയ്യും. അതിനകത്ത് രാവിലെ മാത്രം ചെയ്യാവുന്ന വളരെ സ്റ്റാർട്ട് ചെയ്യുക നിങ്ങളെ കോർ എക്സസൈസ്. നിങ്ങൾ ഏറ്റവും ആദ്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിങ്ങളെ കോർ എക്സസൈസാണ്. അത് 4-ഓ 5-ഓ മിനിറ്റുള്ള എക്സസൈസ് പ്രോഗ്രാംസാണ്. ഏകദേശം ഒരു 15 മുതൽ 20 മിനിറ്റ് നിങ്ങൾക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് കുറച്ചുകൂടെ അഗ്രസീവ് കോർ സ്ട്രെങ്തനിങ് എക്സസൈസിലോട്ട്, കോർ എക്സസൈസ് ഒന്ന്, നിങ്ങൾ കമഴ്ന്ന് മുട്ടിൽ നിന്ന് ഒരു കാല് വലത്തെ കൈ പൊക്കുന്നു, ഇടത്തെ കാല് ബാക്കിലോട്ട് പൊക്കുന്നു, അങ്ങനെ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു, തിരിച്ച് മറ്റേ കാല് ചെയ്യുന്നു. ഇതൊക്കെയാണ് നിങ്ങൾ കോർ സ്ട്രെങ്തനിങ്. അതുപോലെ ചെരിഞ്ഞ് കിടന്ന് നിങ്ങൾ ബട്ടക്ക് ലിഫ്റ്റ് ചെയ്യുക. ഒരുപാട് ഫ്രീ ആപ്പ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ എല്ലാവരും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നവരാണ്.
ആ ആപ്പിനകത്ത് നിന്നും ഒരുപാട് ട്രെയിനിങ് ആപ്പുകളുണ്ട്. ഇതെല്ലാം ഫ്രീ ആപ്പുകളാണ്. അതിനകത്ത് നിങ്ങൾ ഏറ്റവും ആദ്യം നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത് നിങ്ങൾ കോർ സ്ട്രെങ്തനിങ്, നമ്മുടെ ശരീരത്തിൻ്റെ സെൻട്രൽ ഭാഗത്തെ കോർ. ഈ കോർ സ്ട്രെങ്തൻ ആയാലും മാത്രമേ ബോഡിയുടെ ബാക്കി ഭാഗങ്ങളിലോട്ട് നിങ്ങൾക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് കോർ സ്ട്രെങ്തനിങ് എക്സസൈസിന് വേണ്ടി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒരു 10 മിനിറ്റ് മാത്രം നിങ്ങൾ നീക്കി വെക്കുക. അതിനുശേഷം ഒരു ബ്രിസ്ക് വാക്ക്, ഒരു അരമണിക്കൂർ അതല്ലെങ്കിൽ 40 മിനിറ്റ് സ്പീഡിൽ ഒരു 3-4 കിലോമീറ്റർ നടക്കുക. സ്വിമ്മിംഗ് പൂൾ സൗകര്യമുള്ളവർ 15 മിനിറ്റെങ്കിലും നീന്താൻ വേണ്ടി സമയം നീക്കി വെക്കുക. ഈ ഒരു എക്സസൈസും കൂടെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾക്കൊരു പ്രൊഫഷണൽ മുഖേനയുള്ള വൈറ്റ് കോളർ ഡിസീസ് ഒരിക്കലും നിങ്ങൾക്ക് വരുന്നതല്ല. ഈ അസുഖങ്ങളെല്ലാം തന്നെ നമ്മുടെ പോസ്ചറുമായിട്ട് റിലേറ്റഡ് ആണ്. നമ്മൾ ഇരിക്കുന്ന പോസ്ചറിൻ്റെ തെറ്റുകളാണ്, നമ്മുടെ മസിൽസിൻ്റെ ഇംബാലൻസിൻ്റെ പ്രോബ്ലമാണ്. ഇത് കറക്റ്റ് ചെയ്യാൻ ഇരിക്കുന്ന പോസ്ചറും നിങ്ങളെ കോർ സ്ട്രെങ്തനിങ് എക്സസൈസും തന്നെയാണ് ഏക പോംവഴി.